സ്മൃതി പരുത്തിക്കുരുവിൻ്റെ ഒരു സ്പെഷ്യൽ മോങ്ങൽ പ്രതികരണം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ചിരി പഴയതാണ്. ചിരി പഴയതെന്ന് പറഞ്ഞാൽ ഏതാനും ആഴ്ചകൾ മാത്രം പഴയതാണ്. കേബിൾ TV operators അസോസിയേഷൻ്റെ മാധ്യമ സെമിനാറിൽ നടത്തിയ കരച്ചിലാണ്. വിഷയം സൈബർ അറ്റാക്കിനെ കുറിച്ചാണ്. ഞങ്ങളെപ്പോലുള്ള മാപ്രകൾ സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണ്? ഇതാണ് മോങ്ങൽ വിഷയം. കയ്യിലിരിപ്പും ഉള്ളിലിരിപ്പും അത് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമല്ല. സൈബർ അറ്റാക്ക് നടത്തിക്കളഞ്ഞത്രേ, എന്തിന്? എന്തായാലും ആ മോങ്ങലൊന്ന് കേൾക്കാം.
സമൂഹ മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണം അതിപ്പോൾ ഒരു തുടർച്ചയായി കൊണ്ടിരിക്കുകയാണ്. അത് ഭരണകൂടവുമായി ചേർന്ന് നിൽക്കുന്ന ചില സംഘം, അതിനെ ഭരണകൂടം അവരുടേതാണെന്ന് സമ്മതിക്കില്ല, പക്ഷെ അത് വലിയ രൂപത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഭരണകൂടത്തെ വിമർശിക്കുമ്പോൾ അവർ കൂട്ടമായി വന്ന് ആക്രമിക്കും. അത് സ്ത്രീയെന്നോ പുരുഷനോ ഒന്നുമില്ല. അത് മോശമായി ചിത്രീകരിക്കും, ശരിയായ ദൃശ്യങ്ങളെ മോശമായ ടൈറ്റിലുകൾ കൊടുത്തുകൊണ്ട് അവതരിപ്പിക്കും. ഇതൊക്കെ ഞാനടക്കം എല്ലാ മാധ്യമപ്രവർത്തകരും അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പരാതിപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതും നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമാണ്. ഞാനൊരു അനുഭവം പറയാം. ഞാൻ മീഡിയ വണിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാനൊരു ഹിന്ദു നാമധാരി ആയതുകൊണ്ട് മീഡിയ വണിൽ വരുമ്പോൾ മുക്കാൽ ചാനൽ എന്നാണ് ആ ചാനലിനെ വിശേഷിപ്പിച്ചത്. മുക്കാൽ ചാനലിൽ സ്മൃതി എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പടം, ആ പടത്തിൽ ഒരു വൃത്തികെട്ട ദൃശ്യം കൂടി ഒരു സൈഡിൽ വെച്ചിരുന്നു. എൻ്റെ പടം വെച്ചത് കൊണ്ട് മാത്രം ഞാൻ കേസിന് പോയി. അത് പടം വയ്ക്കുക മാത്രമല്ല, ഒരു വ്യക്തി റോട്ടിൽ നിന്ന് അസഭ്യം പറയുകയാണ്, ഈ ചാനലിനെതിരെ അസഭ്യം പറഞ്ഞുകൊണ്ട്. അതൊരു ചാനൽ ലേഖകൻ എന്ന നിലയ്ക്കാണ്, ഏത് ചാനലാണ്, ഒരു മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ ഇതിങ്ങനെ ഷെയർ ചെയ്യപ്പെട്ട് ഷെയർ ചെയ്യപ്പെട്ട് വലിയ രൂപത്തിലായപ്പോൾ അത് പരാതി നൽകേണ്ടതുണ്ട് എന്ന് എല്ലാവരും എന്നോട് പറയുന്നു. അങ്ങനെ ഞാൻ പരാതിപ്പെടുന്നു. പരാതി കേട്ട് പോലീസ് എത്തുന്നു. എന്താണ് ഇത്, എങ്ങനെയാണിത് ഡിലീറ്റ് ചെയ്യുക എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ്. എല്ലാം കഴിഞ്ഞു, ഒരു മാസങ്ങൾ കഴിഞ്ഞ് ഇയാൾ എവിടെയാണ് എന്നുള്ളത് നമ്മൾ ലൊക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥയാണ്. അതും കഴിഞ്ഞു, പറഞ്ഞു കൊടുത്തു. അയാളെ അറസ്റ്റ് ചെയ്യുന്നു, അയാൾ ജാമ്യത്തിൽ പോകുന്നു, നമ്മൾ അറിയുന്നില്ല. ഇതാണ് ഇവിടുത്തെ പോലീസ് ചെയ്യുന്ന രീതി. ഇതിപ്പോൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരുടെ അവസ്ഥയാണെങ്കിൽ ഈ രൂപത്തിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്ന ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും കൊമ്പുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഈ മാധ്യമപ്രവർത്തനത്തിലൂടെ ഈ കാര്യങ്ങൾ പുറത്തു പറയാൻ കഴിയുന്നവർക്ക് തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താകും എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യക്തിഹത്യ നടത്തുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഞങ്ങൾ നടത്തുന്ന ചർച്ചകളെല്ലാം ഗംഭീര ചർച്ചകളാണ് എന്നൊന്നും അവകാശപ്പെടുന്നില്ല. ഓരോ വിഷയം, ആ വിഷയത്തിൽ നമുക്കുണ്ടാകുന്ന ബോധ്യത്തിൽ നിന്നാണ് ചർച്ച നടത്തുന്നത്. വാർത്ത വായിക്കുന്ന പോലെയല്ല. ചർച്ചയിലേക്ക് പോകുമ്പോൾ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കുന്നു, ആ മനസ്സിലാക്കലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച നടത്തുക. അതിന് സ്വാഭാവികമായും ഒരു പക്ഷമുണ്ടാകും. അത് നീതിയുടെ പക്ഷമെന്ന് ഞങ്ങൾ വിളിക്കും. നിങ്ങളതിനെ ചിലപ്പോൾ പ്രതിപക്ഷത്തിന്റെ സ്വരം എന്നൊക്കെ പറയും. മാധ്യമങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ്, പ്രതിപക്ഷ പാർട്ടിയാവുക എന്നുള്ളതല്ല, പ്രതിപക്ഷ സ്വരമാവുക, സർക്കാരിന്റെ ഭരണകൂടത്തിന്റെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ കുഴപ്പങ്ങളെ തിരുത്തിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ അതിനെ പ്രതിപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരി, ലീഗുകാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കളത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്നലെ ഞങ്ങളുടെ മോർണിംഗ് ഷോയിൽ MM മണി ഞങ്ങളുടെ അതിഥിയായിരുന്നു. MM മണി വളരെ നല്ല ഒരു തൊഴിലാളി വർഗ നേതാവാണ്, ഇടുക്കിയിൽ നിന്നുള്ള നേതാവാണ്. നമുക്കെല്ലാം അറിയുന്നതാണ് അദ്ദേഹത്തിൻ്റെ സംസാര രീതിയുമായി ബന്ധപ്പെട്ട് പക്ഷേ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. അത് വായ്മൊഴി വഴക്കമായി ചിലപ്പോൾ CPM ചില നേതാക്കൾ കാണാൻ സാധിക്കും, പക്ഷേ എല്ലാ സ്ത്രീകൾക്കും അതങ്ങനെ കാണാൻ സാധിക്കണമെന്നില്ല. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ വളരെ മോശമാണെന്നൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. അത് സഭയ്ക്കകത്ത് KK രമയെ വിധവയെന്ന് വിളിച്ചു, പാവം വിധവയായി പോയി. അതിൽ ഒരു പങ്കുമില്ലാത്ത ഒരു പാർട്ടിയുടെ ഭാഗമെന്ന നിലയ്ക്കാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. പങ്കല്ലല്ലോ, പങ്കുണ്ടല്ലോ, ആ പാർട്ടിയാണല്ലോ കൊലപ്പെടുത്തിയത്, ആ പാർട്ടിയുടെ ഭാഗത്തു നിന്നാണല്ലോ ആ സംഭവം ഉണ്ടായത്. അപ്പോൾ ആ 58 വെട്ടിന്റെ കാര്യം അത് ഇത്ര തമാശ രൂപേണ അവതരിപ്പിച്ചപ്പോൾ അതിനോട് ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചു. KK രമയെ പറ്റി പറഞ്ഞത് ശരിയായോ എന്ന് ചോദിച്ചു. അത് നിങ്ങൾക്ക് തോന്നുക ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, കുഴപ്പമില്ല, അതങ്ങനെ കഴിഞ്ഞു. ഈ പെണ്ണുരിമ സമര നേതാക്കളെയൊക്കെ നമുക്കറിയാമല്ലോ, ആ കാലഘട്ടത്തിൽ അവരെ മോശമായി ചിത്രീകരിച്ച കാര്യമുണ്ട്. അപ്പം കുറേ ഒന്നിലധികം വിഷയങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചു, താങ്കളൊരു സ്ത്രീ വിരുദ്ധനാണ് എന്നൊരു അഭിപ്രായം പറഞ്ഞാൽ താങ്കൾ എങ്ങനെ പ്രതികരിക്കും? അദ്ദേഹത്തിന്റെ മറുപടി, നിങ്ങളൊരു സ്ത്രീയല്ല എന്നാണ്. നിങ്ങളൊരു സ്ത്രീയല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് 5 പെൺമക്കളാണ്. നിങ്ങളൊരു സ്ത്രീ അല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ കൈയടിക്കുന്നവരാണ് കൂടുതൽ. ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് എനിക്ക് കണക്കിന് കിട്ടി, എൻ്റെ വായടപ്പിച്ചു എന്ന മട്ടിലാണ് അത് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആ ഒരു പ്രതികരണത്തിലൂടെ MM മണി എന്ന നേതാവ് സ്ത്രീകളെ എങ്ങനെ കാണുന്നു എന്ന് അദ്ദേഹം വെളിവാക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം എന്താണെന്ന് വെളിവാക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ വായടപ്പിക്കുകയല്ല. എനിക്കൊരു നേതാവിനെയും തിരുത്താനുള്ള കഴിവൊന്നുമില്ല, പക്ഷേ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരു സ്വഭാവം, ഈ കട്ട് ചെയ്ത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങളുടെ ഒരു സ്വഭാവം ഈ രൂപത്തിലാണ് എന്നുള്ളതാണ്. ഇങ്ങനെ സമാനമായ അനുഭവങ്ങൾ എനിക്ക് ശേഷം പറയുന്ന എല്ലാവരുടെയും മുന്നിലുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
കഷ്ടം തന്നെ മുതലാളി, പരുത്തിക്കുരുവിൻ്റെ കാര്യം വലിയ കഷ്ടം തന്നെ. ഇങ്ങനെയൊക്കെ കിടന്ന് നിലവിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അന്തസ്സായിട്ട് പക്ഷം പിടിക്കാതെ മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് മര്യാദയ്ക്ക് വാർത്ത മാത്രം പറഞ്ഞാൽ ഈ പ്രശ്നമില്ലല്ലോ. വാർത്തയുടെ ഇടയിൽ കൂടെ സ്വന്തം ഉള്ളിലിരിപ്പൂടെ കടത്തി വിടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വസ്തുതയില്ലെങ്കിൽ, ആ പറഞ്ഞത് വെറും പൊട്ടത്തരമാണെങ്കിൽ ഏത് പരുത്തിക്കുരുവായിരുന്നാലും അതിനെ പഞ്ഞിയാക്കി വിടുന്നത് അല്ലെങ്കിൽ പഞ്ഞിക്കിടുന്നത് ഈ നാടിൻ്റെ ഒരു ഹോബിയാണ്. വച്ചനത്തുകയല്ലാതെ ഒരു നിർവാഹമില്ലെന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. പരുത്തിക്കുരുവിൻ്റെ ഈ മോങ്ങലൊക്കെ കാണാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. മോഹൻലാലും ശ്രീനിവാസനും കൂടി ദാസനും വിജയനും പശുവിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ രാത്രി പറയും പോലെ അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ സുഖം, അതുപോലെ തന്നെ പരുത്തിക്കുരുവിൻ്റെ ഈ മോങ്ങൽ കേൾക്കാൻ എന്താ ഒരു സുഖം. കയ്യിരിപ്പ് ശരിയായില്ലെങ്കിൽ ഇനിയും ഇനിയും ശൂന്യാകാശത്തേക്ക് റോക്കറ്റിനേക്കാൾ വേഗതയിൽ പോകേണ്ടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ.